ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള പുതിയ സ്റ്റോക്കുകളായിട്ടാണ്. രണ്ട് പാസ് രണ്ട് ഗുഡ്സും അതേമാതിരി ഒരു പാസഞ്ചറുമാണ്. മൂന്ന് വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വണ്ടിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മൊറയൂർ വാലഞ്ചേരിയാണ് കേട്ടോ. മാക്സിമം ആൾക്കാർ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ആൾക്കാർ നമ്മളെ നമ്പർ കാണുമ്പോൾ തന്നെ നമ്പർ എടുത്ത് വിളിച്ചിട്ട് കുറേ അങ്ങനെ വിളിച്ച് വരുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ബുദ്ധിമുട്ടാണ് എല്ലാവരോടും ഇത് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സൗകര്യമാവും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഫുൾ വീഡിയോ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ അടുത്തുള്ള മൂന്ന് വണ്ടി രണ്ടായിരത്തി പത്തൊമ്പതാണ്. നമുക്ക് ഫസ്റ്റായിട്ട് നോക്കാനുള്ള ഈ രണ്ടായിരത്തി പത്തൊമ്പതാണ് കേട്ടോ. ഇതൊക്കെ എയർ ഫിൽട്ടർ മേലേക്കുള്ള വണ്ടിയാണ് കേട്ടോ. രണ്ടും ബാക്കിലെ മേലേക്കുള്ള വണ്ടിയാണ്. ഇത് എക്സ് സെവൻ പതിനാറാണ്, രണ്ടായിരത്തി പത്തൊമ്പത്. ഇതിൻ്റെ പേപ്പറൊക്കെ വരുന്നത് നമ്മുടെ അടുത്തുള്ള ടാക്സ് ഇപ്പോൾ ഒരു കൊല്ലത്തെ ടാക്സ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയുള്ളുണ്ട്. ഇൻഷുറൻസ് ഇപ്പോൾ നിലവിൽ തെറ്റി കിടക്കണേ നമുക്ക് എടുത്തു കൊടുക്കാം. ഫിറ്റ്നസ് ഏകദേശം ജൂലൈയിലാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലാണ് ഇതിന് വരുന്നത്. ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ പെയിൻറ്റിങ് കാര്യങ്ങൾ ഇൻറ്റീരിയർ പോളിഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുള്ളൂ. ടയർ നമുക്ക് നാലും ഒന്ന് മാറ്റി കൊടുക്കാനുള്ളുണ്ട്, മോശമാണ് ടയർ. ടയർ വർക്കൊന്നും എടുത്തിട്ടില്ല. അതേമാതിരി ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും കുഴപ്പമില്ലാത്ത ക്ലിയറിലുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തതൊന്നുമില്ല. അണ്ടർ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ക്ലിയറാണ്. അണ്ടർ അണ്ടറൊക്കെ ഫുള്ള് ക്ലിയറാണ് കേട്ടോ. അതേമാതിരി ഉള്ളിലെ ഷീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയിലുള്ള ഷീറ്റ് തന്നെയാണ് ഉള്ളത്. ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ ഫുൾ ക്ലിയർ ആണ് കേട്ടോ. എയർ ഫിൽറ്റർ ഉള്ള വണ്ടിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ. ബാക്കിലെ ബാക്കിലെ ഒരു ടയർ മാത്രം നല്ല ടയറുണ്ട്, ബാക്കി നമുക്ക് മാറ്റി കൊടുക്കാനുള്ളതാണ്. അത് ആരും വിചാരിക്കേണ്ട, ടയർ ഇല്ലാതെ നമ്മൾ ഒരിക്കലും കൊടുക്കില്ല, നല്ല ഇതിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഡോർ പാഡൊക്കെ നല്ല ഇതാക്കി കൊടുത്തിട്ടുണ്ട്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല. അതേമാതിരി ഡാഷ്ബോർഡ് സീറ്റ് കവർ ഒക്കെ ക്ലിയർ ആണ് കേട്ടോ. പ്ലാറ്റ്ഫോമിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ഒറിജിനാലിറ്റി ഫ്ലാറ്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് പതിനഞ്ചാണ് കേട്ടോ. എയർ ഫിൽറ്റർ ഉള്ള വണ്ടി ആയതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും നമ്മൾ പറയലുണ്ട് എഞ്ചിൻ്റെ കണ്ടീഷനൊന്നും നമ്മൾ വീഡിയോയിൽ പറയില്ല. പക്ഷെ നല്ല കണ്ടീഷനുള്ള വണ്ടികളെ നമ്മൾ എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യലുള്ളൂ. കണ്ടീഷൻ ഇല്ലാത്ത എഞ്ചിനൊന്നും നമ്മൾ എടുക്കില്ല കേട്ടോ. അപ്പോൾ എഞ്ചിൻ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ല കണ്ടീഷനാണ്. പിന്നെ കിലോമീറ്റർ ഞാൻ ഏതിൻ്റെ ഞാൻ പറയണില്ല, കാരണം ഇത് ജെനുവിൻ ആണോ അല്ലേ എന്നൊന്നും നമുക്ക് വലിയൊരു ഉറപ്പില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. അടുത്ത വണ്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് പാസഞ്ചറാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാസഞ്ചർ. നല്ല ക്വാളിറ്റി ഉള്ള ബോഡിയാണ് കേട്ടോ. റീപെയിൻറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല അത് മനസ്സിലാകാത്ത മാതിരിയുള്ള പെയിൻറ്റിങ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റിങ്, ബോഡി കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പാണ്. ഇതിന്റെ മുന്നേ നമ്മളൊരു പതിനേഴ് മോഡൽ നമ്മൾ വീഡിയോ ഇട്ടിനി, അതേമാതിരിക്കത്തെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ടയർ, വീൽ കപ്പ് എല്ലാം ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീൽ കപ്പ് അതേമാതിരി നല്ല സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു വുഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഏഹ് അതേമാതിരി ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ പരിക്കോ കാര്യങ്ങളോ ഒന്നും ആയില്ല. ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ആട്ടോ. നമ്മളെ പതിനേഴ് മുന്നേ വെള്ള വണ്ടി വീഡിയോ ഇട്ട അതേമാതിരിയാണ്. ഡോർ പേഡ് കാര്യങ്ങൾ, സീറ്റ് കവറൊക്കെ ഒരേമാതിരി കളറ് ബ്ലാക്കും റെഡും ഷെയ്ഡാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഡോർ പേഡൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഡോർ പേഡാണ്. അതേമാതിരി അ- ഇത് തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്ലാറ്റ്ഫോം സ്റ്റെപ്പിനി ഉണ്ട്, സ്റ്റെപ്പിന് ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. പിന്നെ അതേമാതിരി ഇതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. ഈ ഭാഗങ്ങൾ നല്ല ഒരു വണ്ടിക്ക് മാച്ചായ ഒരു ഡോർ പേഡും അതേമാതിരി സീറ്റ് കവറും അതേമാതിരി സ്റ്റിയറിംഗ് കവറും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി ഒരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി ഏർ ഇതിന്റെ ഫ്രണ്ട് ഭാഗം പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്, നല്ല ക്ലീൻ ആണ് കേട്ടോ. നല്ല വുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഏഹ് നല്ല ക്വാളിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇതിന്റെ സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്കിലെ. ഏഹ് തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ ഉണ്ട്. പെയിൻറ്റ് ചെയ്തത് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. അതാണ് ആ വണ്ടിന്റെ ഹൈലൈറ്റ് ആയിട്ട് ലുക്കായിട്ട് നിൽക്കുന്നത്. പിന്നെ അതേമാതിരി ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പരിക്കുണ്ടെങ്കിൽ നമ്മൾ പെയിൻറ്റിങ് ചെയ്താൽ റെഡി ആവില്ല. ഇതൊക്കെ നല്ല പെയിൻറ്റിങ് ചെയ്ത് നല്ല ക്ലിയറിലാണ് കേട്ടോ ആയത്. അതേമാതിരി ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാല് ഫസ്റ്റ് കേസ് ടയറാണ്. അതേമാതിരി വീൽ കപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി നല്ല ലുക്കാണ്. നമ്മളാ ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയണ പതിനേഴ് അത്യാവശ്യം ആൾക്കാർ കണ്ട് കുറേ ആൾക്കാർ എനിക്ക് വിളിച്ചോണ്ടാണ് ഞാൻ പറയണത്. വണ്ടി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഇനി ഇതേ വർക്കാണ് ആ വണ്ടിക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിന്റെ പേപ്പർ വരുന്നത് ഏകദേശം അഞ്ച് മാസത്തോളം പേപ്പറുകളുള്ളൂ. അഞ്ച് നാല് മാസമൊക്കെ പേപ്പറുള്ളൂ, ഇൻഷുറൻസും ബ്രേക്കും. അത് നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഇതിന്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് നാലേകാലാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. നല്ല ക്വാളിറ്റിയുള്ള എല്ലാ ഭാഗവും ഇതിന്മേ ഒന്നും ചെയ്യല്ല, ഒരു കേരിയർ മാത്രം ഫിറ്റാക്കാനുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും ഉണ്ട്. അപ്പോൾ നമ്മൾ നാലേകാലാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് നെഗോഷ്യബിൾ ചെയ്താണ്ട് നമുക്ക് കമ്മിയാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അത്രക്കും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പിന്നെ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ എയർ ഫിൽറ്ററുള്ള വണ്ടി ജീറ്റോ ഗുഡ്സ് ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പുതിയ പേപ്പറാണ്. ഫിറ്റ്നസ് രണ്ട് കൊല്ലത്തത്. ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് പുതിയത് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും കേട്ടോ. ഇത് മാക്സിമം ഫിനാൻസ് ഇതിന്മേ നമുക്ക് പാസ്സാക്കി എടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ടര ലക്ഷം റുപ്യ വരെ ഇതിന്മേ നമുക്ക് ഫിനാൻസ് പാസ്സാക്കി കൊടുക്കാം. ഇതിന്റെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിന്മേ നമുക്ക് മാക്സിമം മൂന്ന് ലക്ഷം റുപ്യ വരെ നമുക്ക് പാസ്സാക്കി കൊടുക്കാം കേട്ടോ. കണ്ണൂർ കാസർഗോഡൊക്കെ ആണെങ്കിൽ അവിടെ കുറച്ചും കൂടി നമുക്ക് കിട്ടും. ശ്രീരാം ഫിനാൻസിൽ അതേമാതിരി ചോളമണ്ഡലം ഫിനാൻസിലൊക്കെ നമുക്ക് മാക്സിമം മൂന്ന് ഉറുപ്പ്യ വരെ നമുക്ക് പാസ്സാക്കി കൊടുക്കാം. മൂന്ന് മൂന്നേക്കാല് വരെ നമുക്ക് പാസ്സാക്കി കൊടുക്കാം. ഈ പാസഞ്ചർമേ ഗുഡ്സുമേ നമുക്ക് ഏകദേശം ഒരു രണ്ടര ലക്ഷം ഉറുപ്പ്യ, രണ്ട് അറുപത് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കണം. പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയാണ്. സിവില് കാര്യങ്ങളൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാർക്കാണ് ഞാൻ പറഞ്ഞ ഈ റേറ്റ്. പിന്നെ സിവില് കാര്യങ്ങളൊക്കെ പ്രശ്നമുള്ള ആൾക്കാർക്ക് സേട്ടു ഫിനാൻസ് നടക്കുള്ളൂ. അത് നമ്മളെ മലപ്പുറം ജില്ല, നമ്മളെ അടുത്തുള്ള ജില്ലകൾക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ആ, ദൂരമുള്ള ആൾക്കാരൊക്കെ പിന്നെ അവരെ നാട്ടിൽ സേട്ടു ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് ചെയ്യട്ടോ. ഈ വണ്ടിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബോഡി കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ഇറ- കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. ഏർ വലിയ പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല, തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അണ്ടർ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ വണ്ടിക്കും ചെയ്യണോണ്ട് അതൊക്കെ അതേമാതിരി നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട്. അതേമാതിരി ചേസ് കാര്യങ്ങൾ പരിക്കില്ല. ഇത് എഞ്ചിനും എല്ലാ വണ്ടിയും നമ്മൾ പറയണ തന്നെ എഞ്ചിനൊക്കെ നല്ല കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. എഞ്ചിൻ നല്ല വർക്കിങ്ങിൽ തന്നെയാണ്. ഈ ബോഡി വർക്കൊക്കെ നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു ബോഡി വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും നല്ല ക്ലിയർ ആണ്. എല്ലാ ഭാഗവും ഒരു ഭാഗവും ഇല്ലാത്തില്ല, നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട് എല്ലാ ഭാഗവും കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട്. ഇതുപോലെ തന്നെ മൂന്ന് വണ്ടി നമ്മുടെ അടുത്തുണ്ടായിന്. മൂന്ന് ഇപ്പം നമ്മൾ സെയിലാക്കി. പത്തൊമ്പതും അതേമാതിരി പതിനെട്ടും പതിനേഴൊക്കെ നമ്മുടെ അടുത്തുണ്ടായിന്. നല്ല വണ്ടി ഒക്കെ നമ്മൾ സെയിലാക്കി. ആരും നമ്മളോട് ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്, ഫുൾ ക്ലീൻ ആണ് കേട്ടോ. വണ്ടി പരിക്കോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, അത്രയും ക്ലീനിലുള്ളത്. അതേമാതിരി കാരിയർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല door pad, seat cover, dashboard എല്ലാ ഭാഗവും നല്ല ക്ലിയർ ആണ് കേട്ടോ. അതേമാതിരി എല്ലാത്തിൻ്റെ പ്ലാറ്റ്ഫോം കാണിച്ചു തരാം. ഇതാ ഒക്കെ നല്ല ക്ലിയറിലുള്ള പ്ലാറ്റ്ഫോമാണ്, പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കണത് മൂന്ന് പതിനഞ്ച് ആ ലെവലിൽ തന്നെയാണ്. എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക. ഇത് പേപ്പർ ഫുള്ള് ഉള്ള പേപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക. ഫിനാൻസ് നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാൻ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കണം. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ അത് മറക്കാതെ ചെയ്യുക. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരിയാണ്. മൊറയൂരാണ്, മലപ്പുറം ജില്ലയിൽ മൊറയൂർ കേട്ടോ. കൂടുതൽ ആൾക്കാരും എവിടെ സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ മൊറയൂരാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.